അങ്കക്കളരിത്തറയിൽ വിവാഹപന്തലൊരുക്കി അവിടേക്ക് ഉടവാളുമായി വരുന്ന വരൻ, കളരി അഭ്യാസികളുടെ അകമ്പടിയിലെത്തിയ വധു, പൂത്തുറയും ഗുരുക്കളെയും വന്ദിച്ച് ഇരുവരും മണ്ഡപത്തിലേക്ക്. പിന്നെ താലികെട്ട്. നരുവാമൂട് സ്വദേശികളായ രാഹുലും ശില്പയുമാണ് കളരി പരമ്പര ദൈവങ്ങളെ സാക്ഷിയാക്കി പരമ്പരാഗത കളരിവേഷത്തിൽ വിവാഹിതരായത്. നേമം അഗസ്ത്യം കളരിയിലാണ് ഇങ്ങനെ വേറിട്ട ശൈലിയിൽ വിവാഹം നടന്നത്. ഇതേ കളരിയിൽ പഠിച്ച ഇരുവരും അവിടെ തന്നെ പരിശീലകരുമായിരുന്നു. കതിർ മണ്ഡപത്തിൽ നിറദീപങ്ങളോടെ വധുവിനെ സ്വീകരിച്ചാനയിക്കുന്ന പതിവ് തെറ്റിച്ച് പകരം ഗദയും വാളും പരിചയുമായി കളരി ഗുരുക്കളുടെ വിദ്യാർത്ഥികൾ അകമ്പടി സേവിച്ച് ഓലക്കുട പിടിച്ചാണ് വധുവിനെ വിവാഹവേദിയിലെത്തിച്ചത്. മിന്നുകെട്ടിന് ശേഷം പുടവ സ്വീകരിച്ച് കതിർ മണ്ഡപം വലം വയ്ക്കുന്നതിനു പകരം ശില്പയുടെ കഴുത്തിൽ രാഹുൽ മിന്നുകെട്ടിയ ശേഷം ഗുരുനാഥൻ ഡോക്ടർ മഹേഷ് കിടങ്ങലിന്റെ സാന്നിധ്യത്തിൽ വാളും പരിചയും സ്വീകരിച്ച് വിവാഹ ജീവിതത്തിന്റെ ആദ്യ ചുവട് വച്ചു. ഇതേ കളരിയിൽ തന്നെ അഭ്യാസം പഠിച്ച രാഹുലിന്റെയും ശില്പയുടെയും അമ്മമാരുടെ ആഗ്രഹമായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹം. ഇവർ 5 വർഷം മുമ്പാണ് അഗസ്ത്യം കളരിയിൽ കണ്ടുമുട്ടുന്നത്. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കം നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുത്തു. അഗസ്ത്യം കളരിയിലെ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ വിവാഹം ലൈവായി കാണുന്നതിന് സൗകര്യമൊരുക്കിയിരുന്നു. അപൂർവമായ കല്യാണമായതിനാൽ പങ്കെടുക്കാൻ നിരവധി പേരെത്തിയിരുന്നു. കളരിയിൽ അടുത്ത ബന്ധുക്കളെ മാത്രം ക്ഷണിച്ച് ലളിതമായ ചടങ്ങു നടത്താനായിരുന്നു ഇരു കുടുംബങ്ങളുടെയും ആഗ്രഹം.